ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ കെയറിൻ്റെ ഒരു ടിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. കണ്ടു നോക്കി. Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് എന്താ പറയുക, കുറേ നാളുകളായിട്ട് എന്നോട് കുറച്ച് പേരൊക്കെ ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തുടങ്ങി അവസാനം വരെ എല്ലാവരും വീഡിയോ കാണാം. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തോളം ആയി ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അന്ന് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്താണ് എന്തെങ്കിലും ഫോക്കസ്ഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ കുറേ ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ച് തുടങ്ങിയൊരു ചാനലൊന്നുമല്ല. എന്താ പറയുക, ഡെലിവറിക്ക് ശേഷം വെറുതെ വീട്ടിലിരുന്നപ്പോൾ ജസ്റ്റ് വെറുതെ ഒരു എന്താ പറയുക ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് വീഡിയോ ചെറിയ ചെറിയ കുഞ്ഞു പ്രോഡക്റ്റുകൾ കാണിച്ചു തരാം അങ്ങനെയാണ് അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചാനലിന് PONNU's tips World എന്ന് നമ്മൾ പേരിട്ടത്. അതായത് ചെറിയ ചെറിയൊരു ടിപ്പുകൾ, ഇപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് PONNU's tips World എന്നുള്ള പേരും നമ്മൾ കൊടുത്തത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ട് വരും വരുന്ന കാരണം കൊണ്ട് തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം, ചേച്ചി ഒരു ടിപ്പ് പോലും ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ലല്ലോ എന്നാണ് പറയണേ. അപ്പോൾ കളിയാക്കിയിട്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. ശരിക്കും എനിക്കും ചിരി വരാറുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, എല്ലാവരും പറഞ്ഞു ടിപ്സ് വേൾഡ് എന്ന് ഇട്ടിട്ട് ഒരു ടിപ്സ് പോലും അതിൽ ഇല്ലല്ലോ എന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പ് തരാമെന്ന് വിചാരിക്കുന്നു. ടിപ്സ് കൂടുതലും എന്താ പറയുക, ഈ ഹെയർ കെയറോ അല്ലെങ്കിൽ ഫേസ് കെയർ, സ്കിൻ കെയർ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനത് ചെയ്യുന്നുണ്ടെങ്കിലാണല്ലോ നിങ്ങൾക്കത് എനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് എന്താ പറയുക, റിസൾട്ട് കിട്ടാത്തൊരു കാര്യം നമ്മൾ പറയുന്നതും ശരിയല്ല. ഞാൻ അങ്ങനെ അധികമായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ടിപ്സായിട്ട് പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഒരിടയ്ക്കൊക്കെ ചെയ്തു പോകുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു വൺ മന്തൊക്കെ കണ്ടിന്യൂസ് ഒക്കെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇനി അത് അങ്ങനത്തെ ചെറിയ, അതായത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്സുകൾ ഇനി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നും ഒരു ടിപ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് എല്ലാവരെയും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഉലുവയാണ്. അത് നമുക്കൊരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ നമുക്ക് എടുക്കാം. ഞാൻ തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇന്ന് ഇന്നാണ് അത് എടുക്കുന്നത്, പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അത്യാവശ്യം നല്ല ഷാമ്പൂ രൂപത്തിൽ തന്നെയാണ്, നല്ല പതയൊക്കെ ഉണ്ടാവും. അത് നല്ല രീതിയിൽ നമ്മൾ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വേറെ ഒന്നും അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഡയറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മളത് അരച്ചെടുക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടി കൂടുതൽ എടുക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ കൂടുതൽ എടുത്തിട്ടുണ്ട്, എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു നല്ലൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. എന്നിരുന്നാലും ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാമ്പു ഒഴിവാക്കിയിട്ട്, സോപ്പും ഷാമ്പു ഒക്കെ ഒഴിവാക്കിയിട്ട് ഇത് മാത്രം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
വെളിച്ചെണ്ണ
ഒന്നും ഇല്ലാത്ത ഹെയറാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ നോർമലായിട്ട് ഹെയർ പാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഇത് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ ഇതിൽ നല്ല രീതിയിൽ കൊറ്റനുണ്ടാവും, പക്ഷേ അത് കളയാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. എന്നാലാണ് നല്ല രീതിയിൽ അതിൻ്റെ ശരിക്കും അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക, നന്നായിട്ട് തേച്ച് കൊടുക്കുക. ശരിക്കും ഒലിച്ചൊന്നും പോവില്ല, കുറച്ച് ഡ്രൈ ആയിരിക്കും, ഡ്രൈ ആണെന്ന് തോന്നും, പക്ഷേ എന്നാൽ ഒട്ടും ഡ്രൈയും അല്ല എന്ന രീതിയിലായിരിക്കും. അതായത് നല്ല രീതിയിൽ നമുക്കിപ്പോൾ നോർമലി പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. കൂടുതലും ഇത് ഡയറക്റ്റ് ഉപയോഗിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഡയറക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്കൊരു റിസൾട്ട് നന്നായിട്ട് കിട്ടും. ഒരുപാട് പേര് പലതും അതിൽ മിക്സഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അറിയാൻ പറ്റുമെന്ന്. അതുപോലെ താരനുള്ളവരായാലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ ഗ്രോത്ത് ഗ്രോ ചെയ്യാനും അതുപോലെ തന്നെ താരൻ പോവാനും ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഹെയറിൽ മൊത്തത്തിൽ ഞാൻ തേക്കുന്നുണ്ട്. തേച്ച് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്തായാലും മിനിമം നമ്മൾ ഇരിക്കണം, എന്നാലാണ് അതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൂളിംഗ് ഇഫക്റ്റാണ്, സൂപ്പറാണ്. അതുപോലെ തന്നെ ഹെയറും നല്ലൊരു എന്താ പറയുക, ഈ ഒരു കൊറ്റനുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് നല്ല രീതിയിൽ വാഷ് ചെയ്താലാണ് അത് പോവുള്ളൂ. ജസ്റ്റ് നമ്മൾ വെറുതെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല. നോർമൽ നമ്മൾ പയറുപൊടിയൊക്കെ ഉപയോഗിക്കുന്ന ആ രീതിയിൽ തന്നെയാണ്. അതായത് ആ ഒരു രീതിയിൽ നിന്ന് ഹെയറിൽ നിന്ന് പോകാൻ കുറച്ച് പാടുണ്ട്.
പക്ഷെ ഗൈസ്, അടിപൊളി റിസൾട്ടാണ്. നമ്മൾ എങ്ങനെയാണോ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകുക, അതേപോലെ തന്നെ നല്ല അടിപൊളി സിൽക്കി ആയിട്ടും സോഫ്റ്റി ആയിട്ടും നമുക്ക് കിട്ടും. അതേപോലെ സൂപ്പറാണ് ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഹെയറിൻ്റെ ചേഞ്ചസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.